എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന റെസിപ്പി എന്ന് പറഞ്ഞാൽ വഴുതനങ്ങ കൊണ്ടുള്ള ഒരു നല്ല ഒഴിച്ചുകറിയാണ് കേട്ടോ. അപ്പോൾ അത് തൈര് കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ റെസിപ്പി ഫുള്ളായിട്ട് കാണുക കേട്ടോ. ഇത് ഓൺ ചെയ്തിട്ട് ഫുള്ളായി കണ്ടതിന് ശേഷം മാത്രമേ പകുതിയിൽ വെച്ചിട്ട് ഇതാക്കിയാൽ അതിൻ്റെ റെസിപ്പി ഒന്നും ഫുള്ളായിട്ട് മനസ്സിലാവില്ല. അപ്പോൾ എല്ലാവരും റെസിപ്പി ഫുള്ളായി കണ്ടിട്ട് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ശരി, എന്നാൽ വീഡിയോയിലേക്ക് പോവാം. വഴുതനങ്ങ വെച്ചുണ്ടാക്കുന്ന ഇന്നലത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ ഇങ്ങനത്തെ ഒരു വഴുതനങ്ങയാണ്. ഇത് സാധാരണ നമ്മുടെ വഴുതനങ്ങ എടുക്കാം. ഞാൻ ഇപ്പോൾ ഇതാണ് എടുക്കുന്നത്. ഇത് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എടുത്തേക്കുന്നത്. ഇത് ഞാൻ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് വട്ടത്തിൽ മുറിച്ചെടുക്കണം. അധികം കനം കുറയാനും പാടില്ല, എന്നാൽ കനം കൂടാനും പാടില്ല കേട്ടോ. അങ്ങനെ ഒരു നല്ല രീതിയിൽ വട്ടത്തിൽ വട്ടത്തിൽ മുറിച്ചെടുക്കണം. അപ്പോൾ അത് മുറി മുറിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ വഴുതനങ്ങയൊക്കെ കണ്ടോ, ഇത് ഇതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഒന്നും കൂടി കഴുകി അതിൻ്റെ കറയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതാക്കിയിട്ട് വെക്കണം കേട്ടോ. അങ്ങനെ അത് കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ഒരു മസാല തയ്യാറാക്കണം. അതായത് ഈ വഴുതനങ്ങ വറുത്തിട്ട് വേണം നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാൻ. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു മസാല തയ്യാറാക്കണം. അപ്പോൾ അതിന് ആദ്യമായിട്ട് എന്താ ചേർക്കേണ്ടത്, കുറേ മസാലകളുടെ ഒന്നും ആവശ്യമില്ല. കുറച്ച് മുളക് പൊടി, അത്യാവശ്യം എരിവിന് മുളക് പൊടി വേണം കേട്ടോ. വേറെ പിന്നെ ആ കറിയിൽ വേറെ മുളക് ഇടണില്ല നമ്മൾ. അപ്പോൾ ഇതന്നെ ഇത്തിരി അത്യാവശ്യം എരിവിൽ മുളക് പൊടി എടുക്കണം. അത് കഴിഞ്ഞാൽ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ വേണ്ടത് കുറച്ച് ഗരം മസാലപ്പൊടി. ഗരം മസാലപ്പൊടി ഏകദേശം ഒരു സ്പൂൺ കേട്ടോ എടുത്താൽ മതി. ഒരു ഒരു ടേബിൾ സ്പൂൺ എടുത്തോളൂ അത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുക. എന്നിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കൂടി മിക്സ് ചെയ്തെടുത്ത് കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് നമുക്ക് ഈ വഴുതനങ്ങയില്ലേ അതിൽ മിക്സ് ചെയ്തെടുക്കണം. അതായത് ഈ മസാലയിൽ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പാകത്തിന് ഓരോരുത്തരും അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി കുറച്ച് വെള്ളം കൂടി നമുക്കിതിൽ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ഓരോ വഴുതനങ്ങയും നമുക്ക് അതിലിങ്ങനെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് കൈ കൊണ്ട് തന്നെ ചെയ്യണം, അത് സ്പൂൺ കൊണ്ടൊന്നും ചെയ്താൽ ശരിയാവില്ലേ. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്ത് നന്നായിട്ട് കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് എടുക്കാം. ഒരുപാട് വെള്ളമാവരുത്, കാരണം അതിൽ മസാല പിടിച്ച് നിൽക്കണം വഴുതനങ്ങയിൽ. അത് കാരണം കൊണ്ട് നോക്കിയിട്ട് നോക്കാം കേട്ടോ. ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ട് ഇനി ഓരോ വഴുതനങ്ങയും ഇതിലിട്ടിട്ട് നമുക്കിങ്ങനെ കണ്ടോ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ മുഴുവൻ വഴുതനങ്ങ ഇതാട്ടോ ഇതുപോലെ ഫുൾ മസാലയൊക്കെ പുരട്ടി ഇങ്ങനെ വെച്ചു. ഇതൊരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വെക്കണം കേട്ടോ. അതിൽ ഉപ്പൊക്കെ നന്നായി പിടിക്കണം. എന്നിട്ട് അതിന് ശേഷം നമുക്കൊരു നോൺ സ്റ്റിക്ക് പാനിൽ ഇത് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത്, കുറേ എണ്ണ ഒഴിക്കരുത്, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് ഒന്ന് രണ്ട് പുറം നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒഴിച്ച് ഒരുപാട് എണ്ണ ഒന്നും ഇതിന് ഉപയോഗിക്കേണ്ട, അതെല്ലാ ഭാഗത്തേക്ക് ഇങ്ങനെ ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ആക്കിയതിന് ശേഷം അതിൽ നമുക്ക് മീഡിയം ഇതിലിട്ടിട്ട് ഫ്ലെയിമിലിട്ടിട്ട് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിന് ശേഷം വേണം ഇതിൻ്റെ കറി തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ട് നമുക്ക് പാനിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ പാനിൽ എണ്ണ ഒഴിച്ച് കൊടുത്ത് നന്നായി ചൂടായി വന്നിട്ട് ആ സമയത്ത് നമുക്ക് ഓരോ വഴുതനങ്ങയുടെ കഷ്ണമായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിങ്ങനെ മെല്ലെ കിടന്നിട്ട്, അതായത് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, അതങ്ങോട്ട് ആയിക്കോളും കേട്ടോ. കുറച്ച് കഴിഞ്ഞ് ഒന്ന് മറിച്ചിടുക. അങ്ങനെ വീണ്ടും മറിച്ചും തിരിച്ചു വിട്ടിട്ട് ഒന്നങ്ങോട്ട് അതിൻ്റെ ഉൾഭാഗം നന്നായി വെന്ത് കിട്ടണം. അത് പെട്ടെന്ന് വേവും, കാരണം കനം കുറച്ച് അരിഞ്ഞതല്ലേ, അതുകൊണ്ട്. ഇതിപ്പോൾ ചെറിയ വഴുതനങ്ങ കൊണ്ട് ഉണ്ടാക്കാം കേട്ടോ ഈ റെസിപ്പി. പക്ഷേ ഇതെന്താണെന്നറിയോ, വലിയ വഴുതനങ്ങ കൊണ്ടാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ്. കാരണം ഇതിന് ഒരു ചവർപ്പൊന്നും ഉണ്ടാവില്ല. സാധാരണ വഴുതനങ്ങയ്ക്ക് ഉണ്ടാവുന്ന ഒരു ചവർപ്പൊന്നും ഈ വഴുതനങ്ങയ്ക്കില്ല. അത് കാരണം കൊണ്ട് ഇത് കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം നന്നായി മൂത്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് അപ്പോൾ വഴുതനങ്ങ കഷ്ണങ്ങളൊക്കെ കണ്ടോ, ഇതുപോലെ വറുത്തെടുക്കണം കേട്ടോ. നല്ല ഫിഷ് ഫ്രൈ പോലെ കണ്ടോ, ഇങ്ങനെ വറുത്ത് നമുക്ക് എടുക്കണം. എന്താ ഇത് എത്രത്തോളം കനം കുറഞ്ഞ അരിച്ചു വെച്ചാൽ അത്ര പെട്ടെന്ന് മൂത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് ഭാഗം നന്നായി ക്രിസ്പി ആക്കിയിട്ട് വറുത്തെടുത്ത് വെക്കുക കേട്ടോ. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു കടായി അടുപ്പത്ത് വെച്ച് ചൂടാക്കി എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കടായി ചൂടായി വരുന്ന സമയത്ത് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഇനി നമുക്ക് വറവിനുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം കടുക് ചേർത്ത് കൊടുക്കണം, ഒരു നുള്ളു ഉലുവ ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കണം, കറിവേപ്പില ചേർത്ത് കൊടുക്കണം, ഒരു ചെറിയ കഷ്ണം ഉള്ളി ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം കേട്ടോ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കടുകിൻ്റെ കൂടെ തന്നെ ഒരു നുള്ളു ഉലുവ, ഒരുപാട് വേണ്ട, ജസ്റ്റ് ഒരു മണത്തിന് വേണ്ടൂ, ഒരു നുള്ളു ഉലുവ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായി പൊട്ടി വരട്ടെ. ആ പൊട്ടി വരുമ്പോൾ നമുക്ക് ഒരു കഷ്ണം ഉള്ളി, ചെറിയ ഉള്ളിയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളി കേട്ടോ. ഞാൻ ഇതിവിടെ ചെറിയൊരു സവോള ഒരു പകുതി കഷ്ണം എടുത്തിരുന്നു, കുറേ നേരം പെടാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ ഒരു രണ്ട് പച്ചമുളക് കീറിയതും വേണം. ഒരു രണ്ട് വറ്റൽമുളക് നെടുകെ ഇതാ ഇങ്ങനെ പൊട്ടിച്ച് അതിലിട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഇനി അത് പൊട്ടി വരട്ടെ. അതിന് ശേഷം നമുക്ക് ഉള്ളി പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. കടുകും ഉലുവയും വറ്റൽമുളകും പൊട്ടി വന്നപ്പോൾ നമുക്ക് ഇതിലേക്ക് ഉള്ളിയും അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നന്നായി മൂത്ത് വരട്ടെ. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് രണ്ട് ഇല, രണ്ട് ഒരു നാലില കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം മൂത്ത് വറവൊക്കെ നന്നായി മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്കുണ്ടല്ലോ നല്ല കട്ട തൈര് ഒന്ന് ഉടച്ച് ഇതാക്കിയിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത്, അതായത് പാകത്തിന് കറിയുടെ ലൂസിന് ആവശ്യമായ വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് ഈ വറവിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ വറവിലേക്ക് ഒഴിക്കുമ്പോൾ ഗ്യാസിൻ്റെ ഫ്ലെയിം സ്ലോ ആക്കി വെക്കുക, കാരണം ഇത് തിളയ്ക്കാൻ പാടില്ല. അപ്പോൾ ഇത് ചൂടാക്കി എടുക്കാനേ പാടുള്ളൂ. ഈ തൈര് ഒഴിച്ചിട്ട് അങ്ങോട്ട് ചൂടാക്കാനേ പാടുള്ളൂ. അത് നമ്മൾ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്തിട്ട് ചൂടാക്കി എടുക്കണം കേട്ടോ. ഇത് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് തൈര് ചേർക്കാം, അതായത് എത്ര കറി വേണമെന്നതിനനുസരിച്ചിട്ട് കറി ചേർ ഇത് വെള്ളം ചേർക്കാം. അതുപോലെ തന്നെ തൈര് കട്ടയായിട്ട് എടുത്തു കഴിഞ്ഞാലും വെള്ളം പാകത്തിന് ചേർത്ത് ലൂസാക്കി എടുക്കുക. പക്ഷേ എന്നാലോ അങ്ങനെ ഒരു എന്താ പറയുക, അത്ര നന്നല്ലാത്ത തൈര് ഉപയോഗിക്കരുത്. അതായത് നല്ല കട്ടയായിട്ടുള്ള നല്ല തൈരാണ് ഇതിന് ഉപയോഗിക്കേണ്ടത്. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് വെള്ളം നമ്മളെ കൂടെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. തരിയൊന്നും ഇല്ലാതെ നന്നായി കട്ടയെ കുടച്ച് കൊടുത്തിട്ട് ഇനി ഇതൊന്ന് നന്നായി ചൂടാവട്ടെ. ഇതിനൊപ്പം തന്നെ നമുക്ക് ഇതിലേക്ക് ഈ കറിയിലേക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കാം. പക്ഷേ വഴുതനങ്ങ നമ്മൾ ഉപ്പ് ചേർത്തിട്ടാണ് ഫ്രൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഉപ്പിടുമ്പോൾ നോക്കുക, സൂക്ഷിച്ചിട്ടിടുക, കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് പിന്നെ അപ്പോൾ തൈര് ഒട്ടും തന്നെ തിളയ്ക്കാൻ പാടില്ല കേട്ടോ. നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി ഇത് ചൂടാക്കി എടുക്കാനേ പാടുള്ളൂ, മനസ്സിലായോ? അപ്പോൾ എന്നിട്ട് ആ ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കഴിഞ്ഞ ഉടനെ പെട്ടെന്ന് തന്നെ ഇത് ഇളക്കാൻ പാടില്ല കേട്ടോ. അതായത് അത് വഴുതനങ്ങ അറിയാലോ, സോഫ്റ്റ് അല്ലേ, അപ്പോൾ അത് ഉടഞ്ഞു പോകും. അപ്പോൾ അതുപോലെ ഇതാ ഇതുപോലെ അങ്ങനെ ഇടുക. എന്നിട്ട് ഒന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഇത് ഇളക്കിയെടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ പുളിയൊക്കെ ശരിക്കും അതിലേക്ക് പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ കഷ്ണങ്ങളും നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ വഴുതനങ്ങ ഞാൻ പറഞ്ഞല്ലോ, സാധാരണ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന പച്ച വഴുതനങ്ങ കൊണ്ടും ഉണ്ടാക്കാം, അതുപോലെ തന്നെ ചെറിയ വഴുതനങ്ങ കിട്ടണോണ്ടും ഉണ്ടാക്കാം കേട്ടോ. അതുകൊണ്ടൊക്കെ ഉണ്ടാക്കാം. പക്ഷേ ഞാൻ ഇവിടെ കിട്ടണ ഈ വലിയ വഴുതനങ്ങ ആണ് എടുത്തത്. അത് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ട്. അതിൻ്റെ സ്കിന്നൊക്കെ എങ്ങനെയാ വെച്ചാൽ സോഫ്റ്റാണ്, മനസ്സിലായോ? അപ്പോൾ ഇതങ്ങനെ ഒന്ന് മുകളിലേക്ക് ആക്കി കൊടുക്കുക. അത് കഴിഞ്ഞാൽ ഇതിങ്ങനെ തന്നെ വെക്കണം. അതായത് ഇനി തിളയ്ക്കാനൊന്നും സമ്മതിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇതിങ്ങനെ കിടന്നിട്ട് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഗ്യാസിൻ്റെ ഫ്ലെയിം ഞാൻ സ്ലോയിലിട്ടിട്ടുണ്ട്. ഒരു രണ്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ചൂടാവട്ടെ. ആ വഴുതനങ്ങ കൂടെ കിടന്നിട്ട് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം. അപ്പോൾ തള തള ഒരു സൈഡിൽ കൂടെ വരുന്നു കണ്ടാൽ നമ്മൾ ഓഫാക്കണം, അല്ലെങ്കിൽ ഈ തൈര് അറിയാലോ പിരിഞ്ഞു പോകും. അപ്പോൾ നമുക്കിപ്പോൾ ഗ്യാസ് ഓഫാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ വഴുതനങ്ങയൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ കൂടുതൽ നേരം ഇത് തിളപ്പിക്കാൻ പാടില്ല. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഓ തൈ അധികം നേരം തിളപ്പിച്ച് കഴിഞ്ഞാൽ അറിയാലോ തൈരൊക്കെ പിരിഞ്ഞു പോകും. അപ്പോൾ ഇത് കുറച്ച് നേരം ഇങ്ങനെ വെച്ചിട്ട് അതിന് ശേഷമാണ് നമ്മൾ കറി ഇളക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോഴാണ് ആ പുളിയൊക്കെ നന്നായി ചേർന്നിട്ട് നല്ല ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ ഈ കറിയുടെ പേരാണ് dahibaingan കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ബംഗാളി റെസിപ്പിയാണ്. പക്ഷെ മലയാളിയായ ഞാൻ ഉണ്ടാക്കിയപ്പോൾ കുറച്ച് വ്യത്യാസം ആയിട്ട് ഉണ്ടാക്കിയെന്ന് മാത്രം കേട്ടോ. അത് പിന്നെ അങ്ങനെയാണല്ലോ വേണ്ടത്. അപ്പോൾ അത് കാരണം അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് വഴുതനങ്ങ ഒട്ടും ഇഷ്ടമില്ലാത്ത പറയുന്ന ആൾക്കാർക്കും കൂടി ഉണ്ടല്ലോ ഈ കറി വളരെ ഇഷ്ടമാവും, അത് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ശരി എന്നാൽ എല്ലാവരും ഈ റെസിപ്പി കണ്ട് റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ശരി, അപ്പം എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും വീണ്ടും നന്ദി, നമസ്കാരം.